യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
മൗലാനാ ആസാദ് കലാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. മൗലാനാ ആസാദ് കലാ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടന്നു. സാഹിത്യകാരൻ ആർ എസ് ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യത്യസ്തമായ ഒരു മലയാള ഭാഷയിൽ അന്നുവരെ നിലവിലുണ്ടായിരുന്നതിൽ നിന്നുള്ള ഒരു വ്യത്യസ്തത അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ കാണാമായിരുന്നു. അദ്ദേഹം എഴുതിയത് എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യമായി എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ കഥകൾ ഭാരതീയ ഭാഷകൾ എല്ലാം, മിക്കവാറും എല്ലാ ഭാഷകളിലും പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതുപോലെ വിദേശ ഭാഷകളിലും അദ്ദേഹത്തിൻ്റെ കഥകൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
Library president N K M Sherif അധ്യക്ഷനായി. Jose Christopher, advocate Shaiju Irattakulam, press club secretary M M Saleem, Hasan Nasir, K Vijayan സംസാരിച്ചു.
സർവ്വചരാചരങ്ങളുടെയും അവകാശികളാണ്. അത് പക്ഷിമൃഗാദികളാകട്ടെ എല്ലാം അവകാശികളാണെന്നുള്ള തത്വം എഴുതിയ ആദ്യത്തെ എഴുത്തുകാരൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മൂന്നാമത്തെ പുസ്തകം ഞാൻ എഴുതിയത് മട്ടാഞ്ചേരിയും ഇരട്ടപ്പേരുകളും എന്നൊരു പുസ്തകമാണ്.
അനുസ്മരണ ചടങ്ങിൽ നമ്മുടെ സമീപത്തുള്ള M M O V H എസിലെ കുട്ടികൾ ബഷീർ കഥാപാത്രങ്ങളുടെ രംഗാവിഷ്കരണം വാദി സമർത്ഥമായി ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. പതിനാല് കുട്ടികൾ ബഷീറിൻ്റെ കഥാപാത്രങ്ങൾ.
ബഷീർ ഫലിതാവതരണ മത്സരത്തിൽ A K Sherif, E Abdul Kalam, Roy V Abraham എന്നിവർ ഒന്നും രണ്ടും മൂന്നും സമ്മാനത്തിനർഹരായി. റൈസ നസ്രീൻ, അയാൻ യൂസഫ് പ്രോത്സാഹന സമ്മാനം ലഭിച്ചു. ചിത്രകാരൻ ദിനേശ് ഷേണായി വരച്ച ബഷീർ കഥാപാത്രങ്ങളുടെ കാരിക്കേച്ചറും ബഷീറിന്റെ കൃതികളുടെ പ്രദർശനവും നടന്നു.
അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും ഒരു വേറിട്ട വഴിയെ സഞ്ചരിച്ച ഒരു വ്യക്തിത്വം. തനിക്ക് പറയാനുള്ളതെല്ലാം വളരെ ലാഘവത്തോടെ സഞ്ചാരപ്രിയനായ, നർമ്മ ഭാഷണപ്രിയനായ.
News bureau, Mattancherry.